വൈക്കം മഹാദേവക്ഷേത്രം. ഒരിക്കൽ ശിവലിംഗത്തിന്റെ അവസാനം കണ്ടെന്ന് അസത്യം പറഞ്ഞ കുറ്റത്തിന് ശിവൻ ബ്രഹ്മാവിന്റെ അഞ്ച് തലകളിലൊന്ന് നുള്ളിമാറ്റി. ഇതേ തുടർന്ന് ഭഗവാന് ബ്രഹ്മഹത്യാ പാപം ബാധിച്ചു. പരിഹാരാർത്ഥം ബ്രഹ്മാവിന്റെ തലയോട്ടി കയ്യിലേന്തിക്കൊണ്ട് പാർവതീദേവിക്കൊപ്പം നാടുമുഴുവൻ ഭിക്ഷ യാചിച്ചു. പലരും ഭഗവാന് ഭിക്ഷയായി പലതും കൊടുത്തു. എന്നാൽ തലയോട്ടി നിറഞ്ഞാൽ തലയോട്ടിയിൽ എന്താണോ ഉണ്ടായിരുന്നത് അത് അപ്പോൾ തന്നെ ഭഗവാൻ ഭസ്മമാക്കി കളയുമായിരുന്നു. അങ്ങനെ ഭഗവാൻ ദേവിയോടൊപ്പം ഇന്ന് ക്ഷേത്രമിരിക്കുന്ന സ്ഥലത്തെത്തി. അപ്പോഴും തലയോട്ടിയിൽ ഭിക്ഷ കിട്ടിയത് നിറഞ്ഞിരുന്നു. എന്നാൽ പതിവിന് വിപരീതമായി ഭഗവാൻ തലയോട്ടി വയ്ക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ വയ്ക്കാം എന്ന പ്രയോഗമാണത്രേ വൈക്കമായതെന്ന് വിശ്വസിക്കപ്പെടുന്നു. ക്ഷേത്രപ്രതിഷ്ഠയും നിർമ്മാണവും. ഖരൻ എന്ന അസുരൻ മുത്തച്ഛനായ മാല്യവാനിൽ നിന്നും ശൈവവിദ്യ ഗ്രഹിച്ച് ചിദംബരത്തേക്ക് പോയി. ശിവനെ പ്രീതിപ്പെടുത്തുന്നതിനായി തപസ്സാരംഭിച്ചു. ഭക്തനിൽ സംപ്രീതനായ ഭഗവാൻ മൂന്ന് ശിവലിംഗങ്ങൾ അവന് സമ്മാനിച്ചു. തുടർന്ന് ആകാശമാർഗെ യാത്രയാരംഭിച്ച ഖരൻ ശിവലിംഗങ്ങളുടെ ഭാരം കാരണം അല്പസമയം വിശ്രമിക്കുന്നതിനായി വൈക്കത്തെത്തി. തുടർന്ന് തന്റെ വലത്ത് കൈയിലെ ശിവലിംഗം അവിടെ ഇറക്കി വെച്ച് ഖരൻ വിശ്രമം ആരംഭിച്ചു. ഉണർന്നെഴുന്നേറ്റ് ശിവലിംഗം എടുക്കാൻ നോക്കിയപ്പോൾ അതെടുക്കാൻ സാധിക്കുന്നില്ല. താൻ വസിക്കാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന സ്ഥലമാണിതെന്ന് മഹാദേവന്റെ അശരീരി അവിടെ മുഴങ്ങി. തുടർന്ന് തന്റെ ഇടത്ത് കൈയിലെ ശിവലിംഗം ഖരൻ ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിലും വായ്കൊണ്ട് കടിച്ചു പിടിച്ച ശിവലിംഗം കടുത്തുരുത്തി തളി മഹാദേവ ക്ഷേത്രത്തിലും പ്രതിഷ്ഠിച്ചു. ഇന്നും മൂന്ന് ക്ഷേത്രങ്ങളിലും ഉച്ചപൂജയ്ക്ക് മുമ്പ് ദർശനം നടത്തുന്നത് മഹാപുണ്യമായി കണക്കാക്കുന്നു. തുടർന്ന് ശിവലിംഗം അവിടെ തപസ്സനുഷ്ഠിച്ചിരുന്ന വ്യാഘ്രപാദൻ എന്ന മഹർഷിയെ ഏൽപ്പിച്ച് ഖരൻ മുക്തിയടഞ്ഞു. വ്യാഘ്രപാദൻ ശിവലിംഗം പൂജിച്ച് ദിവസങ്ങൾ കഴിച്ചുകൂട്ടി. ഒടുവിൽ ഒരു വൃശ്ചിക മാസത്തിൽ കറുത്ത പക്ഷത്തിലെ അഷ്ടമി ദിനത്തിൽ ഏഴര വെളുപ്പിന് ശിവൻ പാർവതീ സമേതനായി അദ്ദേഹത്തിന് ദർശനം നൽകി. ഈ ദിവസമാണ് വൈക്കത്തഷ്ടമിയായി ആചരിച്ചു വരുന്നത്. അഷ്ടമി നാളിൽ ഇവിടെ ദർശനം നടത്തുന്നത് ശിവപാർവതിമാരുടെ അനുഗ്രഹത്തിനും സർവ്വ ഐശ്വര്യത്തിനും ഏറ്റവും ഗുണകരമെന്ന് വിശ്വാസം. ഈ ശിവലിംഗത്തിന്റെ മഹാത്മ്യം കേട്ടറിഞ്ഞ് സാക്ഷാൽ പരശുരാമനും തത്സമയം വൈക്കത്തെത്തി. ശിവലിംഗം കണ്ടപാടെ അദ്ദേഹം അതിനു മുമ്പിൽ സാഷ്ടാംഗം നമസ്കരിച്ചു. തുടർന്ന് ദേവശില്പിയായ വിശ്വകർമാവിനെ വിളിച്ചു വരുത്തി പരശുരാമൻ ഉടൻ തന്നെ അദ്ദേഹത്തെ കൊണ്ട് ഒരു മഹാക്ഷേത്രം പണി കഴിപ്പിച്ചു. ആ ക്ഷേത്രമാണ് വൈക്കം മഹാദേവ ക്ഷേത്രം. ക്ഷേത്രതന്ത്രം. നിലവിൽ ക്ഷേത്രത്തിൽ രണ്ട് തന്ത്രിമാരാണുള്ളത്. ഭദ്രകാളി മറ്റപ്പിള്ളി നമ്പൂതിരിപ്പാടും മൈക്കാട്ട് നമ്പൂതിരിപ്പാടും. ഇവർ യഥാക്രമം ക്ഷേത്രത്തിന് തെക്കും വടക്കുമായി താമസിക്കുന്നതിനാൽ ഒരു വർഷം ഉത്സവത്തിന് കൊടിമരത്തിൽ തെക്കോട്ട് കൊടിയേറുമ്പോൾ അടുത്ത വർഷം വടക്കോട്ടാകും. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പതിന് തുടങ്ങി ഒരു വർഷത്തിലധികം നീണ്ടുനിന്ന വൈക്കം സത്യാഗ്രഹത്തിനും ക്ഷേത്രം സാക്ഷിയാണ്.
അവർണർ എന്ന് പറഞ്ഞ് ഒതുക്കപ്പെട്ട ജനവിഭാഗത്തിന് ക്ഷേത്ര പരിസരത്തുകൂടി നടക്കുന്നതിനായി നടന്ന ഈ സത്യാഗ്രഹം പിന്നീട് വന്ന പല സത്യാഗ്രഹങ്ങൾക്കും മാതൃകയായി. മഹാത്മാഗാന്ധി, മന്നത്ത് പത്മനാഭൻ, ശ്രീനാരായണ ഗുരു തുടങ്ങിയവർ പിന്തുണ നൽകിയപ്പോൾ അഖിലേന്ത്യാ തലത്തിൽ സത്യാഗ്രഹം ശ്രദ്ധിക്കപ്പെട്ടു. തൊട്ടുകൂടായ്മ, തീണ്ടിക്കൂടായ്മ, തിരണ്ടിക്കുളി തുടങ്ങിയ അന്ധവിശ്വാസങ്ങളുടെയും അനാചാരങ്ങളുടെ വലിയൊരു നിര തന്നെ ഇല്ലാതാകുവാൻ സത്യാഗ്രഹങ്ങൾ സഹായകമായി. സത്യാഗ്രഹത്തിന് പിന്തുണയുമായി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് നവംബർ ഒന്നിന് മന്നത്ത് പത്മനാഭന്റെ നേതൃത്വത്തിൽ തിരുവിതാംകൂറിൻ്റെ തലസ്ഥാനമായിരുന്ന തിരുവനന്തപുരത്ത് നിന്നും വൈക്കം വരെ ആയിരത്തിലധികം യാത്രികർ പങ്കെടുത്ത ഒരു യാത്ര നടക്കുകയുണ്ടായി. ശ്രീനാരായണ ഗുരു, റാണി പൂരാടം തിരുനാൾ സേതുലക്ഷ്മി ഭായ്, ഡോക്ടർ പൽപ്പു എന്നിവരുടെ ശ്രമദാനവും ശ്രദ്ധേയമാണ്. കിഴക്കേ ഗോപുരത്തിലൂടെ അകത്ത് കടന്നാൽ ആദ്യം ഒരു വലിയ ആനക്കൊട്ടിലാണ്. വടക്ക് ഭാഗത്ത് ഒരു അരയാലുണ്ട്. ത്രിമൂർത്തി സാന്നിധ്യമുള്ള പുണ്യവൃക്ഷമായ അരയാലിൻ്റെ മുകളിൽ ബ്രഹ്മാവ്, നടുക്ക് വിഷ്ണു, അടിയിൽ ശിവൻ എന്നാണ് വിശ്വാസം. വ്യാഘ്രപാദ മഹർഷി തപസ്സനുഷ്ഠിച്ചതും പാർവതീ സമേതനായി ഭഗവാൻ ദർശനം നൽകിയതും ഇവിടെ വച്ചാണ്. ഇവിടെ തൊഴുതാണ് ഭക്തർ ശിവനെ തൊഴുവാൻ ചെല്ലുന്നത്. അല്പദൂരം നടന്നാൽ പുതിയൊരാനക്കൊട്ടിൽ എത്തും. വിവാഹം, ചോറൂണ്, ഭജന, അടിമ കിടത്തൽ, തുലാഭാരം എന്നിവയ്ക്ക് ഇവ ഉപയോഗിക്കുന്നു. ഉത്സവകാലത്ത് മേളം നടക്കുന്നതും ഇവിടെ തന്നെയാണ്. ഭീമാകാരമായ കരിങ്കൽ തൂണുകളിൽ നിരവധി ദേവീദേവതകളുടെ മൂർത്തികൾ ഉണ്ട്. ഭഗവാന്റെ വാഹനമായ നന്ദിയെ ശിരസിലേറ്റിക്കൊണ്ട് നിലകൊള്ളുന്ന കേരളത്തിലെ ഏറ്റവും വലിയ കൊടിമരങ്ങളിലൊന്ന് ഇവിടെയാണുള്ളത്. അറുന്നൂറടി ഉയരമുള്ള കൊടിമരത്തിനപ്പുറം ബലിക്കൽപ്പുരയുണ്ട്. ബലിക്കൽപ്പുരയുടെ മച്ചിൽ ബ്രഹ്മാവിൻ്റെയും അഷ്ടദിക്പാലകരുടെയും രൂപങ്ങൾ കാണാം. വടക്ക് കിഴക്ക് ഭാഗത്ത് സ്തംഭഗണപതിയുണ്ട്. ഇതേ തൂണിൽ സുബ്രഹ്മണ്യന്റെയും പാർവതിയുടെയും അദൃശ്യരൂപങ്ങൾ ഉണ്ടത്രേ. ക്ഷേത്രത്തിന്റെ തെക്കു കിഴക്ക് മൂലയിൽ അനവധി ആൽമരങ്ങളുണ്ട്. ഇതിനപ്പുറം പനച്ചിക്കൽ ഭഗവതി പ്രതിഷ്ഠയുണ്ട്. വനദുർഗ, ഭദ്രകാളി, യക്ഷി എന്നീ മൂന്ന് രൂപങ്ങളിൽ ദേവിയെ ആരാധിക്കുന്നു. നാഗദൈവങ്ങൾ നാഗരാജാവ്, നാഗയക്ഷി, നാഗകന്യക, നാഗചാമുണ്ടി എന്നിവരും ഇവിടെയുണ്ട്. വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് കാളിക്കൽ ക്ഷേത്രമെന്ന ചെറിയ ക്ഷേത്രവുമുണ്ട്. ക്ഷേത്രത്തിന്റെ നാല് ഭാഗത്തും ഉപക്ഷേത്രങ്ങളുണ്ട്. വടക്കുംകൂർ മൂകാംബിക ക്ഷേത്രം, മാടത്തിൽക്കാവ് ഭദ്രകാളി ക്ഷേത്രം, വൈക്കം അയ്യപ്പസ്വാമി ക്ഷേത്രം തുടങ്ങിയവ അതിൽ പ്രധാനം. ഇവിടുത്തെ വലിയ ശ്രീകോവിലിന്റെ ശില്പി ഉളിയന്നൂർ പെരുന്തച്ചനാണെന്ന് പറയപ്പെടുന്നു. കേരളത്തിലെ ഏറ്റവും വലിയ ശിവലിംഗങ്ങളിൽ ഒന്നാണിത്. കൂവളമാല, തുമ്പപ്പൂമാല, രുദ്രാക്ഷമാല തുടങ്ങിയവ അർപ്പിക്കാറുണ്ട്. നടരാജൻ, ദശാവതാരം, അങ്ങനെ അനവധി നിരവധി ചുവർ ചിത്രങ്ങളും ശ്രീകോവിലിന്റെ ചുമരുകളിൽ കാണാം. നാലമ്പലത്തിന്റെ വടക്കേ പടിഞ്ഞാറേ മൂലയിൽ ഒരു കൂവളമുണ്ട്. സദാശിവ സങ്കല്പത്തിലുള്ള ശാന്തഭാവം നിറഞ്ഞ ഭഗവാൻ ശിവലിംഗ രൂപത്തിൽ കിഴക്കോട്ട് ദർശനമായി വാഴുന്നു. രാവിലെ സകല മുനിഗണങ്ങളാൽ വന്ദിതനും പ്രപഞ്ചത്തിന്റെ ആദിഗുരുവുമായ ദക്ഷിണാമൂർത്തിയായും, ഉച്ചയ്ക്ക് അർജുനനെ പരീക്ഷിച്ച് പാശുപതാസ്ത്രം നൽകിയ കിരാതമൂർത്തിയായും, വൈകിട്ട് കൈലാസത്തിൽ രത്നപീഠത്തിൽ വാമഭാഗത്തിൽ പാർവതിയെയും മടിയിൽ ഗണപതിയെയും സുബ്രഹ്മണ്യനെയും ഇരുത്തി ദർശനം നൽകുന്ന രാജരാജേശ്വരനെയും നമുക്കിവിടെ ദർശിക്കാം. ഓ നമഃ ശിവായ.